നമസ്കാരം. 15 വർഷ കാലാവധി കഴിയുന്നതുവരെ കാത്തിരിക്കാതെ സർക്കാർ വാഹനങ്ങൾ നേരത്തെ വിൽക്കാൻ പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതിന് മുമ്പേ വിൽപ്പന നടത്തി പരമാവധി തുക മുതൽക്കൂട്ടാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. രജിസ്ട്രേഷൻ റദ്ദായ വാഹനങ്ങൾ പൊളിക്കാൻ മാത്രമേ കഴിയൂ. അതിനു മുമ്പ് ലേലം ചെയ്ത് വിറ്റാൽ വ്യക്തികൾക്ക് വാങ്ങി ഉപയോഗിക്കാനാകും. സർക്കാർ വാഹനങ്ങൾക്ക് മാത്രമാണ് 15 വർഷ കാലാവധി നിയമം ബാധകം. സ്വകാര്യ വാഹനങ്ങൾക്ക് അടുത്ത 5 വർഷത്തേക്കും ഉപയോഗക്ഷമത അനുസരിച്ച് പിന്നീടും രജിസ്ട്രേഷൻ പുതുക്കാനാകും. പൊളിക്കൽ നയപ്രകാരം രജിസ്ട്രേഷൻ റദ്ദായ 3591 സർക്കാർ വാഹനങ്ങൾ ലേലം ചെയ്യാൻ നടപടി തുടങ്ങിയിട്ടുമുണ്ട്. ഇതിനൊപ്പമാണ് പഴയ വാഹനങ്ങളുടെ വിൽപ്പനയും നേരത്തെയാക്കി ഉത്തരവിറക്കിയത്. കൈവശമുള്ള വാഹനങ്ങൾ 14 വർഷം പിന്നിടുമ്പോൾ ഓഫീസ് മേധാവികൾ ലേല നടപടികൾ ആരംഭിക്കണം. സർക്കാർ വാഹനങ്ങളുടെ എണ്ണം കാര്യമായി കുറയ്ക്കാനും നീക്കമുണ്ട്. 3 വാഹനങ്ങൾ പൊളിക്കുമ്പോൾ ഒരെണ്ണം വാങ്ങാനാണ് അനുമതി. വില 10 ലക്ഷത്തിൽ താഴെയായിരിക്കണം. കൂടുതൽ വാഹനങ്ങൾ വേണമെങ്കിൽ ടാക്സികൾ വാടകയ്ക്കെടുക്കാം. പുതിയ വാഹനങ്ങൾക്ക് 10 ലക്ഷം രൂപയിൽ കൂടുതൽ മുടക്കരുതെന്നും നിർദ്ദേശമുണ്ട്. സംസ്ഥാനത്ത് പൊളിക്കേണ്ടത് 3591 സർക്കാർ വാഹനങ്ങളാണെന്നായിരുന്നു റിപ്പോർട്ട് വന്നത്. സർക്കാർ വാഹനങ്ങളുടെ വിശദാംശങ്ങൾ സൂക്ഷിക്കുന്ന വീൽസ് പോർട്ടലിലെ വിവരങ്ങളായിരുന്നു സർക്കാർ പ്രസിദ്ധീകരിച്ചത്. 15 വർഷം കഴിഞ്ഞ ഇവയുടെ രജിസ്ട്രേഷൻ കേന്ദ്ര സർക്കാർ റദ്ദാക്കിയതിനാൽ ഉപയോഗിക്കാതെ കിടക്കുകയാണ്. അംഗീകൃത പൊളിക്കൽ കേന്ദ്രങ്ങൾ ആരംഭിച്ചാലേ ഈ വാഹനങ്ങൾ പൊളിക്കാൻ കഴിയൂ എന്നായിരുന്നു റിപ്പോർട്ട്. അതാണ് ഇപ്പോൾ ലേലം ചെയ്ത് വിൽക്കാൻ പോകുന്നത്. പോലീസിനാണ് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ നഷ്ടമാകുന്നത്. രണ്ടാം സ്ഥാനത്ത് ആരോഗ്യ വകുപ്പാണ്. വനം, വിദ്യാഭ്യാസം, മോട്ടോർ വാഹനം, അഗ്നിരക്ഷാ സേന, റവന്യൂ എന്നിവയാണ് കൂടുതൽ വാഹനങ്ങൾ നഷ്ടമാകുന്ന മറ്റു വകുപ്പുകൾ. അഗ്നിരക്ഷാ സേനയുടെ ഫയർ എഞ്ചിനുകളും ഇക്കൂട്ടത്തിലുണ്ട്. ഉപയോഗം കുറവായതിനാൽ ഇവ കാലഹരണപ്പെട്ടിട്ടില്ലെന്നും അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് ഉപയോഗിക്കാൻ അനുവദിക്കണമെന്നും സർക്കാർ അഭ്യർത്ഥിച്ചെങ്കിലും കേന്ദ്രം നിരസിക്കുകയായിരുന്നു. പൊളിക്കേണ്ടതിൽ പകുതിയും ജീപ്പുകളാണ്. ഇവയ്ക്ക് ആവശ്യക്കാരും ഏറെയാണ്. KSRTC മാത്രമാണ് കേന്ദ്ര നിയമം മറികടന്ന പഴയ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്. 2014 ബസ്സുകൾ ഇപ്പോഴും സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക അനുമതിയോടെ ഓടുന്നുണ്ട്. ഇതിനായി കേന്ദ്ര വിലക്ക് മറികടന്ന് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കുകയായിരുന്നു. ഇവയ്ക്ക് മോട്ടോർ വാഹന വകുപ്പ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും നൽകിയിട്ടില്ല. പകരം വാഹനം പരിശോധിച്ച് രജിസ്റ്ററിൽ രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സംസ്ഥാനത്തെ സർക്കാർ വകുപ്പുകളുടെ പഴയ വാഹനങ്ങൾ ഗവൺമെന്റ് ഇ മാർക്കറ്റ് പ്ലേസ്, അതായത് ജെം വഴി വിൽക്കാൻ സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയതായി മുമ്പ് റിപ്പോർട്ട് വന്നിരുന്നു. 15 വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ പിൻവലിക്കാനുള്ള കേന്ദ്ര തീരുമാനത്തെ തുടർന്ന് സംസ്ഥാനത്ത് 3000-ലധികം സർക്കാർ വാഹനങ്ങൾ നേരത്തെ ഒഴിവാക്കിയിരുന്നു.